അതുകൊണ്ട് തന്നെ ഇനിയും പരാതി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ കുടുംബം ഉൾപ്പെടെ ആത്മഹത്യയിലേക്ക് പോകേണ്ടി വരും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് മനാഫ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സമൂഹത്തിൽ നല്ല ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചൊരു വ്യക്തിയാണ് മനാഫ് അല്ലേ? ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നൊരു കാര്യമാണത്. പക്ഷെ എന്നിരുന്നാൽ ഇപ്പോൾ ആ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയും അവരുടെ കുടുംബവും ആത്മഹത്യയുടെ വക്കിലാണ് എന്നുള്ളതാണ്. ആ കാര്യങ്ങളെല്ലാം മനാഫ് തന്നെ പറഞ്ഞ് ഇവിടെ രംഗത്ത് വന്നിരിക്കുകയാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയിരിക്കുകയാണ്. തനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ആത്മഹത്യയുടെ വക്കിലാണ് താനും തന്റെ കുടുംബവും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് മനാഫ് പരാതിയായി നൽകിയിട്ടുള്ളത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, തന്നെ ഇപ്പോഴും ആളുകൾ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മനാഫും അതുപോലെ തന്നെ അർജുൻ്റെ ഒരു കുടുംബവും അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പൊ അവസാനിച്ചിട്ടുണ്ടല്ലേ. പക്ഷെ എന്നിരുന്നാൽ കൂടി ഇപ്പോഴും മനാഫിനെ ആളുകൾ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ് മനാഫ് പറയുന്നത്. പല വ്യക്തികളും വളരെ മോശമായിട്ട് തന്നെ ചിത്രീകരിക്കുന്നു. ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് മനാഫ് എത്തുകയാണ്. അതായത് എന്താ പറയുക, വർഗീയത, മനാഫിന് വെച്ച് വർഗീയത ഉണ്ടാക്കുകയാണല്ലോ. മനാഫ് എന്ന് പറയുന്നത് ഒരു മുസ്ലിം പേരാണല്ലോ. അപ്പൊ അതൊക്കെ വെച്ചിട്ട് വർഗീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് മനാഫിനെ വെച്ചിട്ട് ഓരോ ആളുകളും പറയുന്നത്. എല്ലാവരെയും പറയാൻ പറ്റത്തില്ല, ചില ചില ആളുകൾ. ഞാൻ ഇന്ന് യൂട്യൂബിൽ നോക്കിയപ്പോൾ എനിക്കൊരു വീഡിയോ കാണാൻ ഇടയായി. ഏതായാലും നമുക്ക് ആദ്യമായിട്ട് എന്ത് ചെയ്യാം, മനാഫ് പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഒരു വാർത്തയായിട്ട് തന്നെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം.
സമൂഹമാധ്യമങ്ങളിലെ അപവാദ പ്രചരണത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഇപ്പോൾ കോഴിക്കോട്ടെ ലോറി ഉടമ മനാഫ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. യൂട്യൂബ് ചാനലുകളിലെ വിദ്വേഷ വീഡിയോകൾക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെടുന്നു. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ല എന്നും മനാഫിന്റെ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദീപക് മലയമ്മ നൽകും വിവരങ്ങൾ. ദീപക്, മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകളെല്ലാം തന്നെ പറഞ്ഞു തീർത്തിട്ടും ഈ സമൂഹ മാധ്യമങ്ങളിലെ പ്രചരണം തുടരുകയാണല്ലോ. അതാണോ ഇപ്പോൾ പരാതിയുടെ അടിസ്ഥാനം?
വിനിത, 2/8/24 മനാഫ് ആദ്യമായി കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു പരാതി നൽകുന്നത്. അത് പ്രധാനപ്പെട്ട പരാതിയായി ഉന്നയിച്ചത് സമൂഹ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചരണം നടത്താൻ പലരും തുനിയുന്നു, അത് തടയിടണം. ഒപ്പം തന്നെ മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള നീക്കങ്ങൾ, പ്രചാരണങ്ങളൊക്കെ ഉണ്ടാകുന്നു, അത് തടയാൻ ഇടപെടൽ വേണമെന്നുള്ളത് കാണിച്ചുകൊണ്ടായിരുന്നു ആ പരാതി നൽകിയിരുന്നത്. എന്നാൽ നാളിതുവരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് മനാഫ് പരാതി നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇത്തരത്തിൽ മതസ്പർദ്ധ വളർത്താനുള്ള നീക്കങ്ങൾ, തന്റെ മതവിശ്വാസത്തെ അടക്കം ഹനിക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ തന്നെ, കുപ്രചാരണങ്ങളൊക്കെ തന്നെ ഇത്തരം യൂട്യൂബ് ചാനലുകളിലടക്കം വരുന്നു എന്നുള്ളതാണ് പരാതിയിൽ പ്രധാനമായും പറയുന്നത്. അത് തടയിടാൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ആവശ്യമാണ്. അത്തരം ഇടപെടലിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നീക്കങ്ങൾ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മനാഫ് പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ പല വിധത്തിലുള്ള വീഡിയോകൾ ഈ ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിൽ ഇടപെടൽ നടത്തിയിട്ടുള്ള മനാഫുമായി ബന്ധപ്പെട്ടുകൊണ്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകളടക്കം പല വിധത്തിൽ വ്യാജ ആരോപണങ്ങൾ ഉൾപ്പെടെ മനാഫിന് നേരിടേണ്ടി വന്നു. അതുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മനാഫ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ അതിലെടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, താനും തന്റെ കുടുംബവും ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ സങ്കടങ്ങളിൽ നിന്ന് താൽക്കാലികമായെങ്കിലും മുക്തി നേടി വരികയാണ്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഇപ്പോഴും അപവാദ പ്രചരണങ്ങൾ തുടരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും പരാതി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ കുടുംബം ഉൾപ്പെടെ ആത്മഹത്യയിലേക്ക് പോകേണ്ടി വരും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് മനാഫ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
സത്യം പറഞ്ഞ ഈ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് കഷ്ടം തോന്നുന്നുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, പുള്ളിക്കാരൻ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഈ ഒരു പദ്ധതിക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നത്. അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഷിരൂരിൽ വെച്ച് മണ്ണിടിച്ചിലുമായി സംബന്ധിച്ച് കാണാതായി. അതിനു വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനത്തോടെ അദ്ദേഹം അതിനിറങ്ങി തിരിച്ചു എന്നുള്ളതാണ്.
അങ്ങനെ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ട് അദ്ദേഹം ഇപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് നല്ല ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ആ ഒരു മനുഷ്യന്റെ ഇന്നത്തെ അവസ്ഥ ഇതാണ്. ആത്മഹത്യയുടെ വക്കിലാണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എന്താ പറയാ മനാഫ് പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക് പോയിട്ട് പരാതി നൽകിയിരിക്കുകയാണല്ലേ. ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം പുള്ളിക്കാരൻ ഇങ്ങനെ പോയിട്ട് പരാതി നൽകിയിട്ടുള്ളത്. കാരണം കുറേയധികം സൈബർ അറ്റാക്ക് വന്നു ആ ഒരു സമയത്ത് തന്നെ. അർജുനെ കാണാതായ ആ ഒരു സമയത്ത് തന്നെ പല ആളുകളും, ഞാനടക്കം അതിൽ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കമന്റ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് മനാഫിനെതിരെ ഇൻഷുറൻസിന് വേണ്ടിയിട്ടാണ് മനാഫ് ഓടി നടക്കുന്നത്, അതുപോലെ തന്നെ അർജുൻ എവിടെയോ കൊണ്ടുപോയി ഒളിപ്പിച്ചിരിക്കുകയാണ്, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കുറേയധികം ആളുകൾ പറഞ്ഞപ്പോൾ നമ്മൾ അതിനെ എതിർത്തുകൊണ്ട് മനാഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അങ്ങനെയുള്ള കുറേയധികം സൈബർ അറ്റാക്ക് മനാഫിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് പുള്ളിക്കാരൻ വീണ്ടും മുന്നോട്ടേക്ക് വന്നു. എന്നാൽ അർജുനെ ഒരു ഒടുവിൽ കണ്ടെത്തി, ആ ഒരു ഗംഗാവലി പുഴയിൽ നിന്നും തിരിച്ചെടുത്തു. പക്ഷെ അതിനുശേഷവും മനാഫിനെ ഇവിടെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അതും ചെറിയ ചെറിയ നെഗറ്റീവ് കമന്റുകളോ കാര്യങ്ങളോ ഒന്നുമല്ല വരുന്നത്. ഓരോ വ്യക്തികളും വീഡിയോ അടക്കം വർഗീയ വിഷം തുപ്പുന്ന രീതിയിലുള്ള കാര്യങ്ങളടക്കം അടിച്ചിറക്കിയിട്ടാണ് മനാഫിന് എന്താ പറയുക വളരെ വലിയ രീതിയിൽ മോശമായിട്ട് ചിത്രീകരിക്കുകയാണല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പുള്ളിക്കാരൻ്റെ മനുഷ്യനല്ലേ, ആകെ തളർന്നു പോയിട്ടുണ്ടാകും. ആ ഒരു അവസ്ഥയിലാണ് മുഖ്യമന്ത്രിക്ക് പോയിട്ട് പരാതി നൽകിയിട്ടുള്ളത് അല്ലേ. ഏതായാലും ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കാണാനിടയായി, അതിന്റെ ജസ്റ്റ് ചെറിയൊരു ഭാഗം ഇവിടെ ഒന്ന് കൊടുക്കാം.
മാസങ്ങൾക്ക് മുൻപ്, ഏകദേശം 10-80 ദിവസങ്ങൾക്ക് മുൻപ് ഒരു സംസ്ഥാനത്ത് നടക്കുന്ന ഒരു വലിയൊരു ദുരന്തം. ആ ദുരന്തത്തിൽ ഒരു വലിയ മണ്ണിടിച്ചിലാണ് കേട്ടോ, പ്രകൃതി ദുരന്തമാണ്. മണ്ണങ്ങോട്ട് ഇടിഞ്ഞു വരികയാണ്. ഈ മണ്ണിടിഞ്ഞ് പോകുന്നതോടൊപ്പം ഒരുപാട് മനുഷ്യ ജന്മങ്ങളെയും കൊണ്ടാണ് പോകുന്നത്. തൊട്ടടുത്തുള്ള പുഴയിലേക്ക് റോഡിൽ നിന്ന് മണ്ണിങ്ങനെ ഇടിഞ്ഞു പോവുകയാണ്. ആ ഇടിഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഒരു ലോറി പെടുന്നു, ഒരുപാട് മനുഷ്യന്മാർ പെടുന്നു, ചായക്കട പെടുന്നു, അതിലൊക്കെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പെടുന്നു. ഇങ്ങനെ ഒരുപാട് വലിയൊരു ദുരന്തം നടക്കുന്നു. ആ ദുരന്തത്തിൽ മലയാളിയായിട്ടുള്ള ഒരാളെ കാണാതാവുന്നു. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ലോറി അടക്കം കാണാതാവുന്നു. അങ്ങനെ ഏകദേശം 70 ദിവസങ്ങൾക്ക് ശേഷം ആ ലോറിയും ആ ലോറിയിൽ നിന്ന് പഴകി ദ്രവിച്ച അതല്ലെങ്കിൽ വെറും അസ്ഥികൂടമായിട്ട് ഈ മണ്ണിനോടൊപ്പം ഒഴുകിപ്പോയിട്ടുള്ള ആ ഒരു യുവാവിന്റെ ഡ്രൈവറുടെ മൃതശരീരമടക്കം വണ്ടി വാഹനം പൊക്കിയെടുക്കുന്നു. ആ പൊക്കിയെടുക്കുന്നതോടുകൂടിയും അതിനു മുൻപുമൊക്കെ വലിയ നന്മമരമായിരുന്ന ഒരു മുസ്ലിം കഥാപാത്രം ആ വണ്ടിയുടെ ഓണറാണ് എന്നൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നീടാണ് അറിഞ്ഞത് ആ വണ്ടിയുടെ ഓണറല്ല, ഞമ്മൻ വെറും ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കി ആ യൂട്യൂബ് ചാനലിലൂടെ ഈ ദുരന്തത്തെ വിറ്റ് കാശാക്കാൻ വേണ്ടിയായിരുന്നു ആ എന്റെ സംസ്ഥാനത്ത് പോയതെന്നും ഈ ഡ്രൈവറെയും ഈ വണ്ടിയും ഒക്കെ ഈ മണ്ണിനടിയിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് കിട്ടുന്ന സമയത്ത് വലിയ ഡയലോഗ്, സിനിമാ സ്റ്റൈൽ ഡയലോഗൊക്കെ അടിച്ചുകൊണ്ട് ഈ നന്മമരം എല്ലാ മാധ്യമങ്ങളായ മാധ്യമങ്ങളിലൊക്കെ ഉയർന്നു നിന്നതും നമ്മൾ കണ്ടു എന്ന രീതിയിൽ തന്നെയാണ് ഈ സ്റ്റോറിയിലെ കഥാപാത്രം വരുന്നത്. അത്തരത്തിൽ ആ സ്റ്റോറിയിലെ കഥാപാത്രം ഇന്നിപ്പോൾ ഇലക്ഷനിൽ നിന്നാൽ വേണ്ട ഒരു പത്മശ്രീക്ക് വരെ അർഹനാണ് എന്ന രീതിയിൽ ഞമ്മന്റെ മതസ്ഥർ പ്രത്യേകമായിട്ട് ഉയർത്തി കാട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ദുരന്തത്തിൽ മരണപ്പെട്ട കൊല്ലപ്പെട്ട നമ്മുടെ പ്രധാന കഥാപാത്രത്തിന്റെ വീട്ടുകാർ പറയുന്നത് ഈ നന്മമരം ശുദ്ധ ഒരു ചെറ്റയാണ്, ശുദ്ധ തെമ്മാടിയാണെന്ന് പച്ചയ്ക്ക് മാധ്യമങ്ങളോട് വിളിച്ച് പറഞ്ഞു വരുന്നു. അതോടുകൂടി നമ്മുടെ നന്മമരം ഒന്നങ്ങോട്ട് പതറുന്നു. പക്ഷെ പൊക്കി കൊണ്ടുവന്ന് അവസാനം നന്മമരം ആരാണ് എന്നുള്ളത് ഇന്ന് സമൂഹം അറിയുകയാണ് മക്കളെ, അറിയുകയാണ്.
നന്മമരമുണ്ടല്ലോ, ഈ നന്മമരത്തെക്കുറിച്ച് പുതിയ കുറച്ച് വാഴ്ത്തലുകൾ രേഖപ്പെടുത്തേണ്ടി വന്നു. ആ രേഖപ്പെടുത്തേണ്ടി വന്ന വാഴ്ത്തുക്കൾ ഇന്ന് യാഥാർത്ഥ്യമാണ് എന്ന് നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന, ഇന്നിപ്പോൾ അവരല്ല സംസ്ഥാന പ്രസിഡന്റ്, ഇന്ന് RV Babu സാറാണ്, ശശികല ടീച്ചർ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർ. ഈ ടീച്ചറുടെ ചില ഉപദേശങ്ങൾ, അതല്ലെങ്കിൽ ടീച്ചറുടെ ഫേസ്ബുക്കിലെ ചില വരികൾ കണ്ടപ്പോൾ നമ്മുടെ ഈ കഥയിലെ കഥാപാത്രത്തിന്റെ ആ വാഴ്ത്തുക്കൾ ഒന്നുകൂടി മേനിയോടുകൂടി എഴുതി ചേർക്കേണ്ടി വന്നു.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആരായാലും പാടെ തകർന്നു പോകുമെന്നുള്ളതാണ്. കാരണം മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി എത്രത്തോളം നല്ല മനസ്സിന്റെ ഉടമയാണ് എന്നുള്ള കാര്യം നമ്മുടെ കേരളത്തിലെ ജനത മുഴുവൻ തിരിച്ചറിഞ്ഞ കാര്യമാണല്ലേ. അതിൽ ഒന്നോ രണ്ടോ ആളുകൾ, അതായത് നമ്മൾ 100 ആളെടുക്കുകയാണെങ്കിൽ അതിലുണ്ടാവുമല്ലോ ഒരു ഒന്നോ രണ്ടോ ആളുകൾ മോശമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ, എന്ത് പറഞ്ഞാലും തിരിയാത്ത ആളുകൾ. അങ്ങനെയുള്ള കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇപ്പോൾ മനാഫിനെ മനസ്സിലാവാത്തതുള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം മനാഫ് എന്താണ് ഏതാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അറിയുമെന്നുള്ളതാണ്. പക്ഷേ ഇവരിങ്ങനെ വർഗീയത പറയുന്ന സമയത്ത്, മനാഫിനെ ഇത്രയും മോശമായിട്ട് ചിത്രീകരിക്കുന്ന സമയത്ത് മനാഫ് തളർന്നു പോവുകയാണ്. എത്രയെന്ന് വെച്ചിട്ടാണ് ഇതൊക്കെ സഹിച്ചു നിൽക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു കുടുംബം കുട്ടികളൊക്കെയുള്ള ആളുകളാണ്. അവർക്കെതിരെ ഇങ്ങനെ നിരന്തരം ഇതുപോലുള്ള സൈബർ അറ്റാക്കും കാര്യങ്ങളും വരുന്ന സമയത്ത് അവർ പാടെ തകർന്നു പോകും. അവരുടെ കുടുംബക്കാരും ബന്ധുക്കാരും എല്ലാം ഇത് കാണുകയാണ്. ആ സമയത്തുള്ള മനാഫിന്റെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? അതൊന്നും ആരും നോക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും അടിച്ചിറക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതിനെതിരെ തക്കതായിട്ടുള്ള നിയമ നടപടി വേണമെന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി തിരിച്ചിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത് ഇതാദ്യമായിട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയം വേറെ ഇവിടെ ഇല്ല. അതായത് ഈ അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ഇറങ്ങി തിരിച്ചു. അതിനുശേഷം പുള്ളിക്കാരൻ വളരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കിന് ഇരയായി എന്നുള്ളതാണ്. നല്ല കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇങ്ങനെയുള്ള കാര്യം ഇവിടെ ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ലൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ട് പോലും ആളുകൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. വിമർശനമാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം, ഇതിന് വിമർശനം എന്ന് പറയാൻ പറ്റത്തില്ല. കൊടും വർഗീയത. മനാഫിനെ എത്രത്തോളം മോശമാക്കി ചിത്രീകരിക്കാൻ പറ്റുമോ അത്രത്തോളം മോശമാക്കി ചിത്രീകരിക്കുന്നു. എന്തല്ലേ കഷ്ടമുണ്ട്. ഏതായാലും കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ഇതിനൊക്കെ പറയാ, ഞാൻ അതാണ് ആലോചിച്ച് പോകുന്നത്. ഏതായാലും മനാഫ് ഇവിടെ കേസുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വളരെ നല്ല കാര്യം. കാരണം ഇങ്ങനെ ഇത്തരത്തിൽ മോശം കാര്യങ്ങൾ പറയുന്നവർക്കൊന്നും ഇനി അതത് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യവുമില്ല. അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അവർക്കെതിരെ പ്രതികരിക്കണം, അവർക്കെതിരെ എന്ത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം തന്നെയാണ് എനിക്കും ഇവിടെ പറയാനുള്ളത്. ഏതായാലും കുറേയധികം ആളുകൾ ഇതുമായി സംബന്ധിച്ച് മനാഫിനെതിരെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മോശമായിട്ട് ചെയ്തവരുണ്ട്, നല്ല രീതിയിൽ ചെയ്തവരുണ്ട്. ഏതായാലും മനാഫ് എന്ന് പറയുന്ന മനുഷ്യനെ നമുക്കെല്ലാവർക്കും അറിയുന്ന കേസാണ്. അപ്പോൾ ഇനി കൂടുതലായിട്ട് പുള്ളിക്കാരനെ പറ്റി പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പച്ചയായ ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ, അത്ര ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും സംസാരത്തിലും എല്ലാം തന്നെ നമുക്കത് മനസ്സിലാവുന്ന കേസാണ്. പക്ഷെ എന്തോ അദ്ദേഹം ഇവിടെ ഇങ്ങനെ എയറിലായിക്കൊണ്ടിരിക്കുന്നു, ആളുകൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? അങ്ങനെ വിമർശിക്കപ്പെടേണ്ട ഒരു വ്യക്തി ഒന്നുമല്ല ഈ മനാഫ്.
അത് അറിയുന്നവർക്കറിയാം. എന്തോ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആളുകൾ ഇങ്ങനെയൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നത്. ഏതായാലും മനാഫ് ഇവിടെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കാണ് പരാതി നൽകിയിട്ടുള്ളത്. നല്ല ഗൗരവമായിട്ട് തന്നെ കാര്യങ്ങൾ എടുക്കും. ഏതായാലും അതിന് മനാഫിന് ആരുടെ ഭാഗത്ത് നിന്നൊക്കെയാണോ ഇങ്ങനെയുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അവർക്കെതിരെയൊക്കെ നിയമ നടപടി എടുക്കട്ടെ. മനാഫിന്റെ എന്താ പറയുക, മനാഫ് എത്രത്തോളം വേദനിച്ചു എന്നുള്ള കാര്യം അത് മനാഫിന് മാത്രമേ അറിയത്തുള്ളൂ. സ്വാഭാവികമായിട്ടും നമുക്കൊരു സൈബർ അറ്റാക്ക് വരുമ്പോൾ മാത്രമേ നമുക്കും അതേക്കുറിച്ച് അറിയത്തുള്ളൂ. ഏതായാലും മനാഫിന്റെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ, അത്രമാത്രമേ ഇതിൽ പറയാനുള്ളൂ. വിമർശിക്കുന്നവർ ഇനിയെങ്കിലും നിർത്തുക. ആ കാര്യം എല്ലാവരും ഇവിടെ ക്ലോസ് ചെയ്തിട്ടുള്ളതാണ്. അർജുൻ്റെ ഫാമിലി അതുപോലെ തന്നെ മനാഫ് ആ ഒരു വിഷയവുമായി സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഏതായാലും ഇതൊക്കെ ഇട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.